ഹലോ ഗൈസ്, അപ്പോൾ welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മുടെ തമ്മിൽ കണ്ട പോലെ നമ്മുടെ കോഴിക്കുട്ടികൾക്ക് അതുപോലെ വലിയ കോഴികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി തീറ്റയാണ് കാണിക്കാൻ പോണത്. അപ്പോൾ വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് കാണണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വേണ്ട ഞാൻ രാവിലെ തന്നെ എണീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് താമസിച്ചാണ് എണീറ്റ് വന്നിട്ട്. അപ്പോൾ നേരെ നമ്മൾ എണീറ്റ് വന്നിട്ട് നമ്മുടെ കോഴിക്കൂട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ കോഴിക്കൂട്ടിൽ അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും, എൻ്റെ കോഴിക്കോട് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ പുറവശത്താണ് നമ്മൾ കോഴിക്കോട് വെച്ചേക്കുന്നത്. അപ്പോൾ നേരെ നമ്മൾ കോഴിക്കൂട്ടിലേക്ക് പോയിട്ട് നമ്മുടെ കോഴിക്കൂടൊക്കെ വൃത്തിയാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാനാണ് ഇന്ന് കോഴിക്കൂട് വൃത്തിയാക്കുന്നത് കാണിക്കുന്നില്ല. അപ്പോൾ എന്നും കാണിച്ചാൽ നിങ്ങൾക്ക് ബോറാവില്ല. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും നമ്മൾ കോഴിക്കൂട് എങ്ങനെ വൃത്തിയാക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കോഴിക്കൂടിന് ചുറ്റും നമ്മൾ വലയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറത്തൂടെ കുറച്ച് തുണികളും അതുപോലെ പഴയ ചാക്കിൻ്റെയൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ നല്ല ചൂടാണല്ലോ. അപ്പോൾ വേണ്ട നമ്മുടെ കോഴിക്കൂടിലും വൃത്തിയാക്കിയിട്ട് ഞാൻ കുറേ വെള്ളമെല്ലാം തളിച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ കോഴിക്കൂടിനകത്തും അതുപോലെ കോഴിക്കൂടിൻ്റെ അടിയിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ തളിച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ ഈ ചൂട് സമയത്താണെങ്കിൽ അവർക്ക് ഈ പൊടി അടിക്കാതിരിക്കാനും അതുപോലെ ഭയങ്കരമായിട്ട് ചൂടിങ്ങനെ വരാതിരിക്കാനൊക്കെയാണ് ഞാൻ കുറച്ച് വെള്ളമൊക്കെ നമ്മൾ കോഴിക്കൂട്ടുകളെ തുറന്ന് വിടുന്നതിന് മുന്നേ നമ്മൾ വെള്ളം കുറച്ചിങ്ങനെ തളിച്ചിടും കേട്ടോ കോഴിക്കൂടിനകത്ത്. അപ്പോൾ വേണ്ട നമ്മുടെ ഇന്നത്തെ തീറ്റ എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു മാസത്തെ തീറ്റ തീർന്നിരുന്നു. അപ്പോൾ ഇന്നാണെങ്കിൽ നമ്മൾ തീറ്റയായിട്ട് എടുത്തിരിക്കുന്നത് കുറച്ച് നമ്മുടെ കൊപ്ര പിണ്ണാക്ക് എടുത്ത് തലേദിവസം കുതിർത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ കുറച്ച് പച്ചരിയും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൊപ്ര പിണ്ണാക്ക് കുതിക്കുന്നത് എങ്ങനെയാണ്, അതായത് ഞാനിവിടെ കുതിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ഓമോരൻ ഒന്ന് മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഇലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഇലയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ മുറിച്ചിട്ടാണ്ട് അതിൻ്റെ അകത്തിലെ ചില ഇലയൊക്കെ വാടി ഇപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തായാലും കുഴപ്പമില്ല, ഞാൻ വാടിയ ഇലയും കൂടി എടുക്കുന്നുണ്ട്. അതുപോലെ നല്ലപോലെ പഴുത്ത ഇലയുണ്ട്. അപ്പോൾ ഞാൻ വാടിയ ഇലയും പഴുത്ത ഇലയും നമ്മുടെ ആ പച്ച ഇലയൊക്കെ പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് ഇപ്പോൾ നമ്മളൊന്ന് മുറിച്ചിട്ടാൽ തന്നെ പെട്ടെന്ന് വാടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നേരെ നമ്മൾ കൊണ്ട് വെള്ളത്തിലേക്കാണ് ഇടുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ മുറിച്ചിട്ടാണല്ലോ. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ ജലാംശം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്, അത് ആ വാട്ടം ചെറുതായിട്ടൊന്ന് പോകാൻ വേണ്ടിയാണ് ഞാൻ നേരെ കൊണ്ട് നമ്മുടെ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചത്. അപ്പോൾ ഇത് കറയോടെ കൊടുക്കുന്നതായിരിക്കും നമ്മുടെ കോഴിക്കുട്ടികൾക്കൊക്കെ നല്ലത് കേട്ടോ. അപ്പോൾ അവർക്ക് വരയൊക്കെ വരാതിരിക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ കായ്, അതായത് ഓമയ്ക്ക കൊടുക്കുന്ന ഏറ്റവും നല്ലതാണ്. ഇവർക്ക് ഡെയിലി കൊടുക്കാൻ പറ്റുന്ന ഡെയിലി കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ചേമ്പിൻ്റെ തണ്ടെടുക്കാൻ പോയപ്പോഴാണ് അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നാണ് നമ്മുടെ ചെതലെടുക്കുന്നത്. അപ്പോൾ കോഴിക്കുട്ടികൾ ഏറ്റവും വളരാൻ പറ്റിയൊരു സാധനമാണ് നമ്മുടെ ചെതൽ. അപ്പോൾ ഇതെങ്ങനെ എടുക്കുന്നത് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ സെറ്റാക്കി വെക്കുന്നതല്ല, തനിയെ ഉണ്ടായി വരുന്ന ചെതലാണ്. അപ്പോൾ നേരെ നമ്മൾ നമ്മുടെ ചേമ്പിൻ്റെ ഇല എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ചേമ്പിൻ്റെ ഇലയെന്ന് വെച്ചാൽ നമ്മൾ ചേമ്പൊക്കെ നേരത്തെ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കോഴിക്കുട്ടികൾക്ക് വേണ്ടി നിർത്തിയാണ്, ഇലയ്ക്ക് വേണ്ടി നിർത്തിയാണ് കേട്ടോ. അപ്പോൾ ബാക്കി നമ്മളിനിയും മഴ പെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം മഴ പെയ്ത് ഒരു മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒരു മഴയോടെ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഈ ചേമ്പൊക്കെ നടും. അപ്പോൾ ഇനി ആ ചേമ്പൊക്കെ പറിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ നമ്മൾ ഒരു 2-3 ചേമ്പ് അവിടെ നിർത്തിയിട്ടുണ്ട് നമ്മുടെ കോഴിക്കുട്ടികൾക്കാണെങ്കിൽ ഇലയൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ വേണ്ടി നമ്മൾ ചേമ്പിൻ്റെ ഇലയും കൂടെ നേരെ എടുത്തുകൊണ്ട് ഞാൻ നമ്മുടെ വെള്ളത്തിലേക്ക് മുറിച്ചിടുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് മുറിച്ചിടുന്ന ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ ഇതിനകത്തിലേക്ക് ജലാംശം ഒന്നുകൂടെ ഒന്ന് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ വെള്ളത്തിലേക്ക് മുറിച്ചിട്ടിട്ട് 5 മിനിറ്റ് വെക്കുന്നത്. അപ്പോൾ ഈ 5 മിനിറ്റ് വെക്കുന്ന സമയം കൊണ്ട് നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ ഉണക്കാൻ വെച്ച നമ്മുടെ മുട്ടത്തോടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഈ മുട്ടത്തോട് നേരെ എടുത്ത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ ഉലുവയും നമ്മുടെ നാരങ്ങയുടെ ഇലയും കൂടെ ഇട്ടാണ് ഞാൻ സാധാരണ പൊടിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നാരങ്ങയുടെ ഇലയും നമ്മുടെ ഉലുവയുടെ ഇലയൊന്നും ഇട്ട് പൊടിക്കുന്നൊന്നുമില്ല. സാധാരണ നമ്മുടെ മുട്ടത്തോട് ചുമ്മാ ഇട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടത്തോട് അങ്ങനെ പൊടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഓമയുടെ ഇലയും അതുപോലെ നമ്മുടെ ചേമ്പിൻ്റെ ഇലയും കൂടെ കൊണ്ടുവച്ചിട്ടുണ്ട് അരിയാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു സാധനം നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മുടെ ഇലയൊക്കെ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സാധനം എനിക്കെന്താണെന്ന് അറിയാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പരമ്പരാഗത രീതിയിലുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നിറയുണ്ട് കേട്ടോ. അപ്പോൾ അത് ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക അതെന്തുവാണെന്ന്. അപ്പോൾ അതുകൊണ്ട് നേരെ നമ്മുടെ ഓമയുടെ ഇലയും അതുപോലെ ചേമ്പിൻ്റെ ഇലയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അരിഞ്ഞെടുത്ത് അതിലേക്ക് നമ്മുടെ മുട്ടത്തോട് ഇട്ടിട്ട് നമ്മുടെ നേരത്തെ തലേദിവസം കുതിർത്ത് വെച്ച് നമ്മുടെ കൊപ്ര പിണ്ണാക്കിൻ്റെയും അതുപോലെ അരിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാമായിട്ട് നേരെ നമ്മുടെ കോഴിക്കൂട്ടിൽ പോവാം. അപ്പോൾ ഇതാണ്ട് ഈ കോഴിക്കൂടിൻ്റെ വാതിലാണ് ഞാൻ കാണിച്ചത്, നമ്മുടെ അതിനകത്ത് കയറുന്ന കോഴിക്കൂടിൻ്റെ. അപ്പോൾ ഇനി നമ്മുടെ കോഴിക്കുട്ടികളൊന്നും തുറന്ന് വിട്ടിട്ടില്ല. അപ്പോൾ നേരെ തീറ്റ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ കള്ളിയായിട്ട് തുറന്ന് വിടണം നമ്മുടെ കോഴിക്കുട്ടികളെ. അപ്പോൾ ഇത് രണ്ട് കള്ളിയിലായിട്ട് അവർ രാത്രി കയറി കിടന്നിട്ടുണ്ടെങ്കിലും രാവിലെ ആകുമ്പോഴത്തേന് ഇവർ എല്ലാവരും കൂടെ ഒരു കള്ളി കിടക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കൂടിൻ്റെ അകത്ത് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് വരുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് സ്ഥിരം തീറ്റ കൊടുക്കുന്ന സ്ഥലമൊക്കെ ഇവർക്കറിയാം. അവിടെ നേരെ ഇവർ അങ്ങോട്ടൊക്കെയാണ് ചാടിപ്പോകുന്നത്. അപ്പോൾ ഇവർ അങ്ങോട്ട് ചാടിപ്പോകുന്ന സമയം കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് തീറ്റ അവർക്ക് ആദ്യം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുണ്ടാക്കും കേട്ടോ. അപ്പോൾ വേണ്ട ഞാൻ ഇവർക്ക് നമ്മുടെ തയ്യാറാക്കി വെച്ച ഇലകളുടെ തീറ്റയും അതുപോലെ അതിലേക്ക് കൊപ്ര പിണ്ണാക്കും അരിയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു തീറ്റ ഞാൻ ഇവർക്ക് നേരെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇവർക്ക് തറയെന്ന് കൊത്തി പറക്കുന്നതിനെക്കാട്ടിലും അതായത് ഇവർക്ക് മറ്റേ രണ്ട് പാത്രത്തിലാണ് നമ്മൾ തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഈ തറയെന്ന് കൊത്തി തിന്നി പറക്കുന്നതിനെക്കാട്ടിലും അവർക്ക് ഈ ഒരു പാത്രത്തിൽ വെള്ളപ്പാത്രത്തിൽ കൊത്തി പറക്കുന്നതിനെക്കാട്ടി ഇവർക്ക് ഏറ്റവും ഇഷ്ടം നമ്മുടെ ആ ചുമന്ന പാത്രത്തിൽ നിന്ന് കൊത്തി പറക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ വെള്ളപ്പാത്രത്തിലെ chick ചേഞ്ഞ് കളഞ്ഞിട്ട് മറ്റേ ചുമന്ന പാത്രത്തിലെ പോയി കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചൂടായതുകൊണ്ട് ഇവർക്ക് ഡെയിലി കൊടുക്കുന്ന പോലെ ഇവർക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കാണെങ്കിൽ ഇതിൽ ഞാൻ ചിലപ്പോൾ മഞ്ഞളിട്ട് കൊടുക്കും, അല്ലെങ്കിൽ നമ്മുടെ മഞ്ഞളും കുരുമുളകും കൂടെ ചാലിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ സാധാരണ പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ചൂടായതുകൊണ്ട് നമുക്ക് പച്ചവെള്ളം തന്നെ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇവർക്ക് ഈ ചൂട് സമയത്ത് ഇവർക്കും ശരീരമെല്ലാം ചൂടായിട്ടായിരിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പച്ചവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇവരാണെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്ത തീറ്റയെല്ലാം കൂടെ ചിക്കിച്ച് കഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചിക്കിച്ച് കഴിഞ്ഞ് കളഞ്ഞാൽ ഇവരൊരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേന് കഴിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ഈ കോഴിക്കുട്ടികളെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി ഉണ്ടാക്കുകയാണ്, അതായത് കൊത്തുണ്ടാക്കണം. അപ്പോൾ കൊത്തുണ്ടാക്കുന്ന വെച്ചാൽ ചിലപ്പോൾ ഇവർക്ക് കാൽസ്യക്കുറവിൻ്റെ എന്നൊക്കെയാണ് എല്ലാവരും പറയണത്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല കാൽസ്യക്കുറവിൻ്റെ ആണ് അങ്ങനെയാണെന്ന് നമുക്കൊന്നും തോന്നില്ല. അപ്പോൾ കാൽസ്യക്കുറവിൻ്റെ ആണെങ്കിൽ തന്നെയും ഇവർ ഒരു കോഴികൾ തന്നെ അങ്ങനെ കൊത്തി എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുണ്ടല്ലോ. അതുകൊണ്ട് ഈ കൊത്തുണ്ടാക്കുന്ന ഈ ഒരു കോഴി നിങ്ങൾക്ക് പൂവനാണോ പെടയാണോ എന്നറിയാമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞ പൂവനാന്ന് പറയണം, അപ്പോൾ വീട്ടിൽ പറയണത് അല്ല, ഞാനിവിടെ പറഞ്ഞ പെടയാന്ന് പറയണം, അപ്പോൾ വീട്ടിൽ പറയണത് പൂവനാന്ന് പറയണം. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വേറൊരു കറുത്ത കോഴിയുണ്ട്. അപ്പോൾ ഇത് ഞാൻ കണ്ടിട്ട് പൂവനാന്ന് പറയുന്നത്, അപ്പോൾ വീട്ടിലും പറയണ പൂവനാന്നാണ്. അതുകൊണ്ട് ആ വെള്ള പ്ലേറ്റിൽ നിന്ന് ഇപ്പം ഇറങ്ങി പോകുന്നില്ലേ, അപ്പോൾ അതിനെ കണ്ടാൽ നിങ്ങൾക്ക് പൂവനാണോ പെടയാണോ ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ കേട്ടോ, അറിയാവുന്നവരാണെങ്കിലും.
അപ്പോൾ നമ്മുടെ തീറ്റയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ ഈ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ കാണിക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പം എല്ലാവരും വേറെ രീതിയിലൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും പല രീതിയിലായിരിക്കും തീറ്റയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ കാണിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങളെയും കൊണ്ടൊന്ന് കാണിക്കട്ടെ എങ്ങനെ കൊടുക്കുന്നതൊക്കെ തീറ്റയൊക്കെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു നമ്മുടെ ചെതലിനെടുക്കണമെന്ന്. അപ്പോൾ നേരെ നമ്മുടെ ചെതലിനെടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുളം കമ്പിയിൽ നിന്ന് തന്നെയാണ് ഞാൻ നേരത്തെ നമ്മുടെ ചെതലിനെ എടുത്തിട്ടുള്ളത്. അതായത് നമ്മൾ നേരത്തെ ചെതലുണ്ടാകാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടൊന്നുമല്ല, അല്ലാതെ തന്നെ തനിയെ ഉണ്ടായ ചെതലാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇന്ന് വന്നപ്പോഴാണ് ഇതിനകത്തില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം എടുത്തിട്ട് പകുതി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പകുതി നമുക്ക് പിറ്റേ ദിവസം എടുക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേന് അവർ പോയതാന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് വേറൊരു സ്ഥലത്ത് നമുക്ക് കുറച്ച് മടൽ ഇവിടെ ഇങ്ങനെ ചാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് കണ്ടു കാണും കുറേ ചെതലുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ 2 മടലെടുത്തിട്ടുണ്ട്. ആ മടലെടുത്തിട്ട് നേരെ നമ്മുടെ കോഴിക്കൂട്ടിൽ പോയിട്ട് അവർക്കത് മുറിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കോഴിത്തീറ്റ നമുക്ക് ഏറ്റവും ലാഭിക്കാൻ പറ്റിയ ഒരു കാര്യമാണ് ഈ ചെതലിൻ്റെ കാര്യമൊക്കെ. ചെതൽ അതുപോലെ ഈ ഇലവർഗ്ഗങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇവർക്ക് പെട്ടെന്ന് വളരാനും അതുപോലെ ഇവർക്ക് പ്രോട്ടീനായിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ചെതലും നമ്മുടെ ഈ ഇലവർഗ്ഗങ്ങളൊക്കെ. അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ ഈ ഇലവർഗ്ഗങ്ങളൊക്കെ ധാരാളം കൊടുക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ചെതൽക്കുട്ടികളെയൊക്കെ അവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവരാണെങ്കിൽ അത് കണ്ടപാടെ ആദ്യം ഒന്ന് വെപ്രാളപ്പെട്ട് ഓടിപ്പോയിട്ടുണ്ടെങ്കിലും അവർ ചെതൽക്കുട്ടികളെ കണ്ടപാടെ അവർ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ചാക്ക് കൊണ്ടുവരുമ്പോൾ ഇവർക്ക് പേടിയാണ്, ഇവർ ഓടി അപ്പുറത്തും ഇപ്പുറത്തും ഒളിച്ചിരിക്കും. അപ്പോൾ തന്നെ ഇത് ചെതൽക്കുട്ടികളത് മനസ്സിലാക്കിയപ്പോഴേ അവർക്ക് പറ്റിയ തീറ്റയെന്ന് മനസ്സിലായപ്പോഴേ ഓടി വന്ന് ചിക്കിച്ചകഞ്ഞ് തിന്നുന്നുണ്ട്. അപ്പം നമുക്ക് കഴിവതും ചെതലുണ്ടാക്കാൻ പറ്റുന്നവരൊക്കെയാണ് ചെതലുണ്ടാക്കുക. അപ്പോൾ ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട് എങ്ങനെ ചെതലുണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നല്ല, 2 വട്ടം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ നടന്നിട്ടില്ല. അപ്പോൾ ഇനി ഒരു വട്ടം കൂടെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ 2 വട്ടം പാളിയാൽ മൂന്നാമത്തെ വട്ടം സക്സസ് ആകുമെന്നല്ലേ പറയണം. അപ്പോൾ നമുക്ക് ഇനി ഒരു വട്ടം ചെയ്ത് നോക്കണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ ചെറിയ തണുപ്പുള്ള സ്ഥലത്തോ അതുപോലെ നമ്മുടെ മടലുകൾ, അതായത് ഓലമടലിലൊക്കെയാണ് ഉണ്ടാകുന്നത് നോക്കണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കണം ഇന്ന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.